കാര്യപ്പം കാര്യപ്പം. ഹായ് ഗായ്സ്, ഇന്ന് വിഷു കേട്ടോ. അപ്പോൾ കാര്യപ്പം കൊണ്ടുവന്നു നമ്മളെ അയൽവാസികൾ കാര്യപ്പം കൊണ്ടുവന്നു. അടിപൊളിയാട്ടോ. ആ തേങ്ങയിലിട്ട്. അപ്പോൾ ഇപ്പോൾ സമയം വൈകുന്നേരം കേട്ടോ. കാര്യപ്പം രാവിലെ കൊണ്ടുവന്നിനി. പ്രഥമനും കാര്യപ്പവും തഫി ചായ കൊണ്ട് തന്നിട്ടുണ്ട്. ചായ കുടിക്കട്ടെ. ഗായ്സ്, നമ്മണ്ടല്ലോ ആനെ കാണാൻ പോയ. ഇനി കുറച്ച് ദിവസമായി വരുന്ന ആനെ കാണാൻ പോകണം, ആനെ കാണാൻ പോകണം. അപ്പോൾ ചെറുന്ന അമ്പലത്തിൽ ഉത്സവമില്ലേ, അപ്പോൾ ആന വന്നിട്ടുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഇനുവിനും കൂട്ടി പോയിട്ട് ആന കുളിക്കുന്നെല്ലാം കണ്ടിന്. അപ്പോൾ ഇനുവിനും കൂട്ടിയിട്ട് പോയേ. ഇനു പോവാ നമുക്ക്, ഏട്ടേക്കാ വണ്ടി.
ആനരാണ്.
അപ്പോൾ പോയേട്ടാ ചെറുകുന്ന് അമ്പലത്തിലേക്ക്. അമ്പലത്തിൻ്റെ ബാക്കിൽ ആന ഉണ്ടാവും, 2-3 ആന ഉണ്ടാവും. അതായാലും പോവാം. ഓക്കെ, ഇപ്പോൾ സമയം 4:30 മണിയേട്ടാ, വൈകിട്ട് 4:30. ബാപ്പാൻ്റെ വണ്ടിയില്ല.
ആനായിട്ട്
ഇതാ പോവാ, കയറിക്കോ കയറിക്കോ. പോവാ. ഇന്ന് നടക്കുന്നു. സഫിനെ കൂട്ടിയിട്ടില്ല അല്ലീനോ? കൂട്ടണ്ടാലാ? ഏ പോവാ പോവാ. ആ പോവാ. നമ്മളങ്ങനെ ചെറുന്ന് കോപ്പുറത്തി ആ അമ്പലത്തിൻ്റെ കവാടം. നമ്മൾ അമ്പലത്തിൻ്റെ ചിറ എത്തി കേട്ടോ. ഇതാ ചെറുകുന്ന് അമ്പലത്തിൻ്റെ ചിറ. ഇവിടെ ചെടിയെല്ലാം വെച്ചിട്ട് ആ ഞാനിത് കണ്ടിനി, ന്യൂസ് കണ്ടിനി. കണ്ടാ ഫുള്ള് ചുറ്റിലും സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ട ഇരിക്കേണ്ട സീറ്റും ഓക്കെ, ഇരിക്കേണ്ട സീറ്റ് ചെടിയെല്ലാം വെച്ച് പെയിൻ്റെല്ലാം അടിച്ച് അടിപൊളിയാക്കി കേട്ടോ. അങ്ങനത്തോളം ഫുള്ള് വാവ്, നല്ല രസമായിട്ടോ. കണ്ടാ ആ അന്നെ കാണാൻ ആൾക്കാരുണ്ട് കേട്ടോ. അതാ അവിടെ നിന്നിട്ട് ആൾക്കാർ നോക്കുന്ന ആന. ഇതങ്ങ് ആന നടന്നു പോകുന്ന, ഒരാന അങ്ങ് നടന്നു പോകുന്ന, ഒരാന അതാ ഇവിടെ. ആന കൊണ്ടുവന്ന ലോറിയും ഉണ്ട് കേട്ടോ. ഇതാന അങ്ങ് അവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ ആന ആന.
ആന തപ്പ് തിന്നണ.
പിന്നെ ഒരാന അങ്ങോട്ട് അങ്ങ് അവിടെ ഉണ്ട്. ആ ഒരു വീടുണ്ട്, ആ വീടിൻ്റെ അടിയുണ്ട് ഒരാന. വണ്ടി ഇവിടെ വെച്ച് വണ്ടി ഇവിടെ കെട്ട്. ഇനു ആന കാണാൻ പോവാ? കണ്ടേ? എന്നാ വാ. നല്ല ആൾക്കാരുണ്ട് കേട്ടോ ആനെ കാണാൻ വേണ്ടി. ഇനു ആന ഇങ്ങനെ നോക്കിയത്. ഇനു ആന എടുത്ത് ഇതാ ആന.
ഇനി ആന ഇങ്ങനെ നോക്കിയാൽ മതി. പനമ്പട്ട ഉണ്ടോ ഇവിടെ കൊണ്ടിട്ടിട്ട് ആന കൊടുക്കണ്ടേ? പനൻ്റെ ഓല. ആ പനമ്പട്ട എത്ര പാട് വേണമെന്നറിയാം. ആന കൊടുക്കണ്ട പനമ്പട്ട ഏത്? അതാ ഒരു പനമരം അതാണ്ടോ, അത് പനമരം അതങ്ങ് കാണുന്നത്. ഇതിനൊക്കെ ഇവിടെ ബാ നമുക്ക് അങ്ങോട്ട് നടക്കാലോ. ആ ഇത് ആന കൊണ്ടുവന്ന ലോറി. ആന കൊണ്ടുവരാൻ വേണ്ടിക്ക് മുകളിൽ സെറ്റാക്കിയിട്ടുണ്ടോ കണ്ടോ, ബാക്കിൽ സെറ്റാക്കിയിട്ട് നോക്കി മരമെല്ലാം വെച്ചിട്ട് അതിൻ്റെ ഗ്യാപ്പിലാണ്, ആ ഗ്യാപ്പിലാണ് നിൽക്കുക. ബാ നമുക്ക് അടുത്ത ആന കാണാൻ പോവാം. ഇത് അടുത്ത ആന എന്താ ആ വീടിൻ്റെ സൈഡിൽ ഇതേ ആന കൊണ്ടുവന്ന ലോറി. എത്രയോ ആൾക്കാരെന്നറിയാം ആന കാണാൻ വേണ്ടിക്കിതാ കണ്ടോ, ഫുള്ള് ആൾക്കാർ. അതാ പിള്ളേരുള്ളതാ അവിടം വരെ പോവാ. അവിടെ കയറി കെട്ടിയിട്ടുണ്ടോ? ആ കയറി കെട്ടി അവിടം വരെ പോവാ. അവിടം വരെ പോവാ. ആന കണ്ടില്ലേ? ആ എടുത്തു. ഇതാ ആന. ഗൈസ് രണ്ടാനനെ കാണുന്നുള്ളൂ. രണ്ടു മൂന്നാന ഉണ്ടാവലുണ്ട്, മൂന്നാലാന ഉണ്ടാവലുണ്ട്. എടാ ബാക്കി ആന എടുത്തു.
ഏ അല്ല, ബാക്കി മൂന്ന് അപ്പുറത്തുണ്ട്.
ഈ രണ്ടാനേ ഉള്ളൂ.
അപ്പുറമുണ്ട്, അപ്പുറത്തുണ്ട്, അപ്പുറത്ത് നാലെണ്ണം.
എത്ര ആന? നാലിനുണ്ടാ? ആ അപ്പൊ ഇവിടെ ഒന്ന് കേട്ടോ, ഇവിടെ ഒരാന, പിന്നെ അപ്പുറം ഒരു വീട്ടിന് അവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിൻ്റെ അടുത്ത് ഒരാനയുണ്ട്.
അവിടെ കുളിപ്പിക്കുന്നുണ്ട്, അവിടെ കുളിപ്പിക്കുന്നുണ്ട്, കുളിപ്പിക്കുന്നുണ്ട്.
പിന്നെ ബാക്കി രണ്ടും എവിടെ? ഏടുന്ന്?
അപ്പുറത്തെ സൈഡിൽ നിന്ന്, അമ്പലത്തിന്റെ സൈഡിൽ നിന്ന്.
ഓ അപ്പുറ സൈഡിൽ നിന്ന്, അമ്പലത്തിൻ്റെ അപ്പുറ സൈഡിൽ നിന്ന് കുളിപ്പിക്കുന്നുണ്ടല്ലോ കേട്ടോ ആന. അപ്പോൾ ഇതാ ഈ ആനൻ്റെ പേരാണ് ഇതാ അതിനവിടെ എഴുതി വെച്ചിന്, ആ ലോറിക്ക് എഴുതി വെച്ചിന് കണ്ടോ, പുല്ലാട്ടുകാരൻ കരുവഞ്ചാൽ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഇവിടെ ആ നാലാന ഉണ്ടല്ലേ?
നമ്മൾ കുറച്ചങ്ങോട്ട് പള്ളീൻ്റെ അവിടെ. ആ നാലാന.
ആ ഗൈസ് നാലാന ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പം ഇപ്പോൾ രണ്ടാനെ കാണുന്നുള്ളൂ, ബാക്കി രണ്ടെണ്ണത്തിനെ കുളിപ്പിക്കാൻ കൊണ്ട് പോയിട്ടേ ഉള്ളൂ. മതിയാ? ആനെ കണ്ടാ മതിയാ? മതിയാ? പോവാ പോവാ. ആ ഗോയി ആനപ്പിണ്ടം കണ്ടോ? അവിടെ എല്ലാം ആനപ്പിണ്ടോ കംപ്ലീറ്റ് കണ്ടോ? അവിടെ എല്ലാം ആനപ്പിണ്ടോ. ആനക്ക് പനമ്പട്ട കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇടുന്നുണ്ട് കണ്ടാ. എത്ര പനമ്പട്ട വേണമെന്നറിയാം? നാലാനയുണ്ട്. അപ്പോൾ വേറെ കൊണ്ടുവരുന്നതായിരിക്കും, കൊണ്ടുവന്ന് കൊടുക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞില്ല അവിടെ ഒരു പനയുണ്ട്, അതൊന്നും എന്താ പറയുക മൂക്കിനേൽക്കാനുണ്ടാവില്ല. അതിൻ്റെ എല്ലാം പനമ്പട്ട, അതിൻ്റെ എല്ലാം പട്ട ആനക്ക് മൂക്കിനേൽക്കാനുണ്ടാവില്ല. അങ്ങനെ പറയാല്ലേ. കുറേ വേണ്ടി വരും. ഇപ്പോൾ ഇവിടെ ഇട്ടിട്ട് തന്നെ കണ്ടോ, ഇവിടെ എത്ര പാടാ ഇട്ട് നോക്കിയാ ഫുള്ള് അതോളം ഇവർ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് കേട്ടോ ആനക്ക് വേണ്ടിക്ക്.
പോവാ.
കുളിപ്പിക്കുന്നേ? കുളിപ്പിക്കുന്ന കാണാൻ പോണാ? ആന കുളിപ്പിക്കുന്നുണ്ട്. അപ്പുറത്തൊരു വീട്ടിൽ നിന്നാ പറഞ്ഞ. അതങ്ങോട്ട് എവിടെയാണ്, അമ്പലത്തിന് അപ്പുറത്ത് സൈഡിൽ നിന്നാ പറഞ്ഞ. അവിടേക്ക് നല്ല ആൾക്കാരുണ്ടായി കേട്ടോ. ഇപ്പോൾ ആൾക്കാരെല്ലാം കുറഞ്ഞു. ഇതാ കാണുന്ന അമ്പലം കേട്ടോ, അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ് കേട്ടോ ഇത്. ഇനി പോവാ
ആ
അങ്ങോട്ടല്ല, 3 മണിക്ക് വരണം കേട്ടോ. 3 മണി സമയത്തെല്ലാം വന്നാൽ ആന കുളിപ്പിക്കുന്ന കാണാം. ഇപ്പം 5 മണിയായില്ലേ? 5 മണിയാകുമ്പോഴത്തേക്ക് ആന കുളിച്ച് കഴിഞ്ഞ് വരണ ടൈമായി. അപ്പം ഇതിൻ്റെ അടുത്തുള്ള 2-3 വീട്ടിൽ നിന്നാണ് കുളിപ്പിക്കല്. മുമ്പ് ഈ അമ്പലത്തിൻ്റെ ചെറിയുന്ന കുളിപ്പിക്കല്. ആനനെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കുളിപ്പിച്ചിട്ട് കൊണ്ടുവരുത്താം. പിന്നെ ഇപ്പോൾ കുറച്ച് കൊല്ലമായിട്ട് ചെറിയെന്ന് കുളിപ്പിക്കലില്ല. ഇവിടുന്ന് പൈപ്പ് അടിച്ചിട്ട് അടുത്തുള്ള വീട്ടിൽ നിന്ന് പൈപ്പ് അടിച്ചിട്ടാണ് കുളിപ്പിക്കൽ. സംഭവം കഴിഞ്ഞ പ്രാവശ്യം എന്നോട് ഇവിടുന്ന് ആരോ പറഞ്ഞ് അത് ചെറിയ വെള്ളത്തിന് ചൂടാ ആയതുകൊണ്ട് അതിൽ നിന്ന് കുളിപ്പിക്കാത്തതെന്ന് പറഞ്ഞു. സംഭവം ചൂടാകുമ്പോൾ, വെള്ളം ചൂടാകുമ്പോൾ ആനക്ക് പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ടായിരിക്കും, അതുകൊണ്ടാണ് കുളിപ്പിക്കാത്തതെന്ന് പറഞ്ഞു ചെറിയെന്ന്. അതുകൊണ്ട് പൈപ്പും വെള്ളം അടിച്ചിട്ട് കുളിപ്പിക്കുന്നു. പോവാ നോക്കി, ഇങ്ങോട്ട് നോക്കിയേ, പോവാ. എന്നാ ടാറ്റ പറഞ്ഞേ, ടാറ്റ. അമ്മ പോക്കായി അല്ലേ? ആ ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്. ഇതെല്ലാം വണ്ടിയുണ്ട്, ഇതെല്ലാം വണ്ടി എടുത്തിട്ടുണ്ടോ? ഇതെല്ലാം ആനെ കാണാൻ വേണ്ടി വന്നേ കണ്ടാ. ഇതെല്ലാം വണ്ടി ഇതാ, അങ്ങത്തോളം വണ്ടിയും ആൾക്കാരുമാണ്. നമുക്കുണ്ടല്ലോ വേറെ ദിവസം നേരത്തെ വന്നിട്ട് ആനെ കുളിപ്പിക്കുന്നെല്ലാം കാണേ കേട്ടാ. പോവാന്നോ? നമ്മ പോക്കായി അല്ലേനോ? ടാറ്റാ. അമ്മ പോക്കായി.
പോക്കായി.
ഞാൻ എന്നോട് ടാറ്റ പറഞ്ഞോ?
ഇല്ല.
ആ നമുക്ക് വേറെ ദിവസം പറയാട്ടാ. അങ്ങനെ ചെറുകുന്ന് അമ്പലത്തിൻ്റെ ഭാഗത്തെത്തിട്ടാ. ചന്തയെല്ലാം വന്നേ, ചന്തയും സംഭവം വന്നിട്ടുണ്ട്. നമുക്ക് വേറെ ദിവസം വേറെ ഇങ്ങോട്ടേക്ക്. കണ്ട ഇത് നല്ല സെറ്റപ്പ് ആക്കി കേട്ടാ. ലൈറ്റെല്ലാം വെച്ചിട്ട് കണ്ടാ, സൈഡിലെല്ലാം ലൈറ്റെല്ലാം വെച്ചിട്ട് കേട്ടാ, അടിപൊളിയായി. കണ്ടാ ചെറൻ്റെ ചുറ്റിലും ലൈറ്റും വെച്ച് ചെടിയും വെച്ച് നല്ല പെയിൻ്റെല്ലാം അടിച്ച് സീറ്റെല്ലാം ആക്കി അടിപൊളി.
ആടെ പോവാ.
എന്താ നമ്മളങ്ങനെ വീട്ടിലെത്തി. അങ്ങനെ വീട്ടിലെത്തിയല്ലേ? ഇനു ഇറങ്ങിക്കോ. കുളിപ്പിച്ച് കഴിഞ്ഞ് 4 എണ്ണം ഉണ്ട്, പക്ഷെ കുളിപ്പിച്ച്. ഗായ്സ് അപ്പോൾ നെക്സ്റ്റ് കാണാം. അപ്പോൾ ഇതുവരെ ബൈ ബൈ.